ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന അടയാളങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1. ഒട്ടും ഇഷ്ടം ഇല്ല അവരെ. പക്ഷെ തുടരെ തുടരെ അവരുടെ ചിന്തകൾ ഹൃദയത്തിൽ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. പല സമയത്തായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിലാണ് ഇങ്ങനെ കൂടുതലായും അനുഭവപ്പെടുക. ഇത് അവിടെ നിന്ന് സംഭവിക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇതറിഞ്ഞിരിക്കുക. അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന പല അവസ്ഥകളായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിന്റെ ശക്തിയായിരിക്കാം. അങ്ങനെ ഏത് രീതിയിലും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. 2. അവരുടെ കൂടെയുള്ള ജീവിതം സന്തോഷമായിരിക്കും എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ കയറി വരിക. ഇത് തുടരെ തുടരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. 3. ഇപ്പോൾ അവരെ കാണണം എന്ന് തോന്നുക. കാണാൻ പറ്റിയില്ലെങ്കിൽ മൊത്തത്തിൽ ഹൃദയത്തിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുക. 4. അവരുടെ മുന്നിൽ മൊത്തം മനസ്സ് കീഴ്പ്പെടുന്ന ഒരവസ്ഥ സംഭവിക്കുക. അതായത് നിങ്ങൾ അവർക്ക് മുന്നിൽ കീഴ്പ്പെട്ടു പോകുന്നത് പോലെ സ്വയം അനുഭവപ്പെടുക. ഇത് അവർ നിങ്ങളിലേക്ക് വരാൻ നോക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കാൻ നോക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ അവർക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് കീഴ്പ്പെട്ടിട്ടുണ്ടാകാം. ഇങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. 5. അവരിൽ നിന്ന് കൂടുതൽ സ്നേഹവും ആശ്വാസവും ലഭിക്കും എന്നുള്ള ഒരു തോന്നൽ ഹൃദയത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ അനുഭവപ്പെടുക. 6. നിങ്ങളുടെ ഹൃദയം എപ്പോഴും അവരെ ഓർത്തുകൊണ്ടിരിക്കുക. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു സ്വസ്ഥത അനുഭവപ്പെടുക, അല്ലെങ്കിൽ വളരെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിത്തീരുക. അതായത് അവർ നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ. 7. അവർ വിട്ടുപോകുമോ എന്നുള്ള ഒരു ഭയം ഹൃദയത്തിൽ കടന്നുകൂടുക. ചിലപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തകളെല്ലാം വന്ന് നിങ്ങൾ അവർക്ക് ഓട്ടോമാറ്റിക്കായി കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുകയാകാം. എങ്ങനെ വന്നു കഴിഞ്ഞാലും അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ള ഒരു ഭയം നിങ്ങളെ ഭരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള ഒരു അസ്വസ്ഥത നിങ്ങളുടെ ഹൃദയത്തിൽ കയറിക്കൂടാൻ ഇടയായിത്തീരുന്നു. ഇതൊക്കെ അവർ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കാൻ നോക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. ഇങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ആ വ്യക്തി എന്തെല്ലോ പ്രവർത്തനങ്ങൾ നിങ്ങളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഏത് വിധേനയുമാകാം. ഏത് വിധേനയാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ലക്ഷണങ്ങളായി വരുന്നത്. ഇത് പ്രകൃതിപരമായും അല്ലാതെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്, അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.